ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതേനെ കുറിച്ചുള്ള മഹാസത്യം സുചിത്രയാണെന്നുണ്ടെങ്കിൽ പ്രിയാമനെടുത്തും അതുപോലെ തന്നെ മാഷിനോടും പറയുന്നു കേട്ടോ. അവർക്ക് വളരെയധികം വിഷമം ഉണ്ടാവണം. പ്രിയാമണി അപ്പം തന്നെ മാഷിനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, നമ്മുടെ മോള് നമ്മളെ ചതിച്ചല്ലോ മാഷേ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ മാഷ് പറഞ്ഞിട്ട് ഒരിക്കലും ഞാൻ അവളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ ശരിക്കും മണ്ടന്മാരാവായിരുന്നു, ശരിക്കും നമ്മളെ ചതിച്ചത് നമ്മുടെ മകള് തന്നെയാടോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിൽ കരയാണ്. അപ്പോൾ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുചിത്രക്കും ആകെ ബുദ്ധിമുട്ടാവാട്ടോ. ഈശ്വര താൻ അവരുടെ വിഷമം കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞു പോയി, പറയാതിരിക്കാനും പറ്റില്ല. കാരണം അവർ അത്രയും വലിയ പൂജയും വഴിപാടും ഈ പ്രായത്തിൽ ശയനപ്രദക്ഷിണമൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഒരു ബുദ്ധിമുട്ട് മാനസികാവസ്ഥയൊക്കെ കണ്ടിട്ടാണ് സുചിത്ര സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ സുചിത്രക്ക് അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശ്വര ഇനിയിപ്പോൾ ഇഷിതേച്ചിടത്ത് എന്ത് പറയും, ഇനിയിപ്പോൾ ഇഷിതേച്ചിനെ ഒരു വെറുക്കോലോ എന്നൊക്കെ ഒരു ബുദ്ധിമുട്ട് സുചിത്രയുടെ ഉള്ളിലുണ്ട് കേട്ടോ. അങ്ങനെ സുചിത്രയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഇഷിതയുടെ ഫോണിൽ വിളിക്കുന്നുണ്ട്, ചേച്ചി ഹോസ്പിറ്റലിലാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, എന്താ സുജി എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചീനെ വഴക്ക് പറയരുതെന്ന് പറയാണ്. എന്താടി കാര്യം എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എനിക്ക് സത്യങ്ങളൊക്കെ പറയേണ്ടി വന്നു എന്ന് പറയാണ്. സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ? അത് ഇഷിതേച്ചി മഹേഷേട്ടൻ തമ്മിലുള്ള ആ എഗ്രിമെൻറ്റിൻ്റെ കാര്യം എനിക്കിവിടെ പറയേണ്ടി വന്നു എന്ന് പറയാണ്. സുജി നീ എന്തൊക്കെയാ പറയണത്? എൻ്റെ മഹേഷിൻ്റെ ജീവിതത്തിലെ ആ ഒരു മഹാസത്യം ഞാൻ നിന്നെ വിശ്വസിച്ച് ഞാൻ നിന്നെ പറഞ്ഞതാണ്, നീ അതിൻ്റെ അവിടെ പറഞ്ഞു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. കാരണം ഇളയച്ചൻ വലിയൊരു അമ്പലം, ഏതൊരു വലിയ ക്ഷേത്രമാണ്, അവിടെ പോയി ശയനപ്രദക്ഷിണം ചേച്ചിക്കൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് സഹിക്കാൻ പറ്റില്ല ചേച്ചി. കാരണം ഇളയച്ചൻ്റെ മാനസികാവസ്ഥയും രോഗാവസ്ഥയൊക്കെ ചേച്ചിക്ക് അറിയാവുന്നതല്ലേ. എന്നിട്ടും ചേച്ചിക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട് വെറുതെ അവർ ആ വഴിപാടുകൾ നടക്കുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി. അതുകൊണ്ട് ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞു പോയതാണെന്ന് പറയുമ്പോഴേക്കും ഇഷിത ആകെ ഷോക്കാവാണ്. ഇഷിത പറയണ്ടേ, എൻ്റെ തെറ്റാണ് ഞാൻ ആ സത്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞത്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം ചേച്ചി, അവരെ പൊട്ടന്മാരാവണത് ഞാൻ കണ്ടോണ്ടിരിക്കണോ? ചേച്ചിക്കൊന്നും അറിയണ്ടല്ലോ, ചേച്ചി ഹോസ്പിറ്റലിൽ കഴിഞ്ഞാൽ മഹേശ്വരൻ്റെ വീട്ടിൽ പോകും, വല്ലപ്പോഴും ഇങ്ങോട്ട് വരും, അതുകൊണ്ട് ചേച്ചിക്കൊന്നും അറിയണ്ട. പക്ഷെ ഇവർ ഇവിടെ കാണിക്കുന്ന സന്തോഷവും ഇവരുടെ ആ ഒരു സ്വപ്നങ്ങളും ദൈവങ്ങളുടെ പ്രാർത്ഥനയും വഴിപാടൊക്കെ ഞാനാ കണ്ടുകൊണ്ടിരിക്കണത്. എനിക്ക് അത്രമാത്രം വിഷമമുണ്ടെന്നേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതിൻ്റെ പേര് ചേച്ചി എന്നെ വഴക്കുണ്ടാക്കിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഫോൺ വെക്കാണ്. ഇഷിതക്കും ആകെ വിഷമമാണ്. ഇഷിത മനസ്സിൽ വിചാരിക്കേണ്ടത് ശരിയാ, അവളെ കുറ്റമായിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവളുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇപ്പം ഇളയമ്മേനെ ഇളയച്ചനെ സ്നേഹിക്കുന്ന ആരാണെങ്കിലും ഇതുപോലെ പറഞ്ഞു പോകും. ശരിയാ, താൻ തൻ്റെ അമ്മയുടെ അച്ഛൻ വലിയ ചതി തന്നെയാണ് ചെയ്തത് എന്നൊക്കെ ആലോചിച്ചിട്ട് ഇഷിത ആകെ വിഷമത്തിലാവാട്ടോ. ശേഷം ഇഷിത നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. വീട്ടിലേക്ക് എത്തുന്ന ഇഷിത ആകെ വിഷമിച്ചിരിക്കുകയാണ്. മഹേഷ് വരുന്നുണ്ട്. എന്ത് പറ്റിയടോ, എന്തോ ഒരു വിഷമമുള്ള പോലെ ഉണ്ടല്ലോ, എന്ത് പറ്റി, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പ്രശ്നമൊന്നുമില്ല മഹേഷ്, പിന്നെ എന്ത് പറ്റി, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് മഹേഷ്, ഒരു പ്രശ്നമുണ്ട്. അതെനിക്ക് മനസ്സിലായി, അതെന്ത് പ്രശ്നമാണെന്നാണ് ഞാൻ ചോദിച്ചത്. അത് നമ്മൾ തമ്മിൽ കരാർ മാരേജ് ആണെന്ന് നൂറിലറിഞ്ഞു എന്ന് പറയാണ്. നമ്മൾ രണ്ടുപേരുടെയും എഗ്രിമെൻറ്റിൻ്റെ കാര്യം നൂറിലറിഞ്ഞുന്നോ? അവരെങ്ങനെ അറിഞ്ഞു? ഈ കാര്യം നമുക്ക് രണ്ടുപേർക്ക് മാത്രമല്ല അറിയാവുന്നത്, പിന്നെ എങ്ങനെയാണോ തൻ്റെ അച്ഛനും അമ്മയും ഈ കാര്യം അറിയണത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ട്, അത് എൻ്റെ വായിന്ന് അറിയാതെ ഒരു ദിവസം സുചിത്രടുത്ത് ഞാൻ ഈ സത്യം പറഞ്ഞായിരുന്നു. കൊള്ളാം, നല്ല ബെസ്റ്റ് ആൾ തന്നെ താൻ സത്യങ്ങളൊക്കെ പറഞ്ഞത്. എന്നിട്ട് അവളായിരിക്കും ഈ കാര്യം പോയി പറഞ്ഞല്ലേ. അതെ, അത് അവളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല മഹേഷ്. അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട് വഴിപാടും അമ്പലങ്ങളൊക്കെ ആയിട്ട് പ്രാർത്ഥനയും കാര്യങ്ങൾ തന്നെയാണ്. ഏത് നേരവും ജപവും വ്രതവും ഒക്കെ ആയിട്ടായിരിക്കണത്. ഇപ്പോൾ അവൾ പറയാൻ കാരണം അച്ഛൻ ഏതൊരു വലിയ ക്ഷേത്രത്തിൽ പോയിട്ട് ശയനപ്രദക്ഷിണം എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് സഹിച്ചില്ല. ആ പൊരി വെയിലത്ത് ഇത്രയും വലിയ കിലോമീറ്റർ കണക്കിനുണ്ടാവും ചിലപ്പോൾ പറയാം വലിയ അമ്പലമൊക്കെ ആകുമ്പോഴേക്കും. എന്നിട്ടും അവരതിനു വേണ്ടി കുനിഞ്ഞത് നമുക്കൊരു കുഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ്. അത് എങ്ങനെ അവൾ സഹിക്കും? അവളെ കുറ്റം പറയാൻ പറ്റില്ല. എടോ, ഞാനിത് എന്താ മറുപടി പറയേണ്ടത്? താൻ തന്നെ ഇതൊക്കെ വരുത്തി വെച്ചത്. ഞാൻ തന്നോട് പറഞ്ഞു എഗ്രിമെൻ്റ് ഇടാന്ന്. ഇല്ലല്ലോ, തൻ്റെ അഹങ്കാരത്തിനല്ലേ താനായിട്ട് എഗ്രിമെൻ്റ് ഇട്ട് താനായിട്ട് തന്നെ എല്ലാം ചെയ്തു. ഇനി താൻ അനുഭവിച്ചോ. ഇതിൻ്റെ പേര് ഞാൻ ഇഷിത എനിക്ക് വയ്യ ഒരു ഇതിൽ തൂങ്ങാനായിട്ട്, തൂങ്ങി പിടിച്ചടക്കാനായിട്ട്. ഇത് താനായിട്ട് വരുത്തി വെച്ചതാണ്, അതുകൊണ്ട് താൻ തന്നെ ഇത് സോൾവ് ചെയ്തു. ഇതിൻ്റെ പേരിൽ എന്നെ പഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിത മഹേഷ് അവിടെ നിന്ന് പോവാണ്. ഇഷിതക്കും ആകെപ്പാടെ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുക കേട്ടോ. ഇഷിത ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഇഷിത അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ നൂറിലെ ഈ സംഭവം സ്വപ്നവല്ലിയും രാമനാഥനും അറിയുന്നുണ്ട്. രാമനാഥന് എപ്പോഴും ഇഷിതനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാമനാഥനും ഇഷിതടുത്ത് വല്ലാത്തൊരു വെറുപ്പ് കാണിക്കുകയാണ്. എന്നാലും ഈ അച്ഛനമാരെ നീ പറ്റിക്കണ്ടായിരുന്നു ഇഷിതേ, നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടില്ലേ ഞാൻ, നിൻ്റെ അച്ഛനെ പോലെ തന്നെ ഞാൻ നിന്നെ സ്നേഹിച്ചതല്ലേ, എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തതല്ലേ, എന്നിട്ടും നീ എന്നോട് ചതി കാണിക്കേണ്ടത്. ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞിക്കാൽ ഇവിടെ വീട്ടിൽ കാണണമെന്ന്, എന്നിട്ട് പോലും നിങ്ങളെന്നെ പറ്റിക്കുമായിരുന്നു. ഇതെങ്ങനെ സ്വപ്നം അറിഞ്ഞാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ സ്വപ്നം വലിയ സത്യങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങോട്ട് വരുവാട്ടോ. നീ എന്തിനാടി എൻ്റെ മോൻ്റെ ഭാര്യ എന്ന് പറഞ്ഞെടുക്കണ? എന്ത് ഭാര്യ കർമ്മം അടി നീ ചെയ്യണത്? നീ ചിപ്പിട ഒരു ആയ, അത് മാത്രമാ നീ എൻ്റെ മോൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് നടത്തുന്നുണ്ടോടി? നീ ഒരു ഭാര്യയാണോടി? ഭാര്യയുടെ ധർമ്മം എന്താണെന്ന് നിനക്ക് അറിയാവോടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കര പൊട്ടിത്തെറിയാട്ടോ. ഇഷിതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതാകെ പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞിട്ട്, രാമ എല്ലാം ഇവളുടെ അഹങ്കാരം കാരണമാണ്, എൻ്റെ മോനെ ഇവളുടെ പുറകെ നടക്കണം, അതിനെ വേണ്ടാ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. മഹേഷിനെ ഇവൾക്കറിയാം, മഹേഷ് ഇവളുടെ പുറകെ നടക്കും, മഹേഷിന് ഇവളെ എത്രമാത്രം ഇഷ്ടമാണെന്ന് ഇവൾക്ക് നന്നായിട്ടറിയാം. അത് ഇവൾ മുതലെടുക്കാണ്. എനിക്ക് നന്നായിട്ടറിയാം. എടി നിനക്ക് നാണമുണ്ടോടി? അതോ നിനക്ക് വേറെ വല്ല കുഴപ്പമുണ്ടോ? നീ പെണ്ണ് തന്നെയാണോടി? അതാണോ നീ ഇത്രമാത്രം അവനായിട്ട് യോജിച്ചു പോകാതെന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത ഷോക്കാവണം. ഈശ്വരി ഇവരെന്തൊക്കെയാ കാട് കയറി ചിന്തിക്കണത്? തനിക്ക് പെട്ടെന്നൊരു ജീവിതത്തിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ തൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷെ മഹേഷിനോട് തുറന്ന് പറയാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടേ ഇഷിതക്കുള്ളൂ. അങ്ങനെ ഇഷിത ആകെ വിഷമിച്ച് റൂമിലേക്ക് പോകണം. എല്ലാവരും ഇഷിതനെയായിട്ടാണ് കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ 2 ദിവസം ഇഷിത അങ്ങനെ മിണ്ടാതെ ഹോസ്പിറ്റലിൽ പോകാതിരിക്കുകയാണ്. മഹേഷ് വരുന്നുണ്ട്.
എന്നോട് താൻ ക്ഷമിക്കടോ, വേറൊന്നല്ല, താൻ തന്നെയാണ് ഇതൊക്കെ വരുത്തി വെച്ചത്. തനിക്ക് എപ്പോഴും ഒരു കാര്യമുണ്ട്, എനിക്കറിയാം തനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന്, പക്ഷെ തനിക്കത് സമ്മതിച്ച് തരാൻ വയ്യ. തനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും, എന്തായാലും തൻ്റെ പ്രഗ്നൻസിയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ സക്സസ് ആയി. പിന്നെ താൻ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഇവിടെ ഈ റൂമിൽ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ കഴിയുന്നത്? എത്ര നാൾ നമ്മളിങ്ങനെ കഴിയും? നോക്കി ഇഷിത, തന്നോട് എനിക്കൊരു കാര്യം പറയണ്ടേ, തനിക്ക് നന്നായിട്ടറിയാം എൻ്റെ മനസ്സിൽ ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആഗ്രഹമുണ്ടെന്ന്. എന്നിട്ട് തന്നെ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നടിക്കുവാണ്. താനപ്പം എന്നെയും കൂടി വട്ടാക്കുമല്ലേ, എൻ്റെ ആഗ്രഹങ്ങളും കൂടി താൻ ചൂഷണം ചെയ്യുമല്ലേ എന്നൊക്കെ മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത വിചാരിക്കുകയാണ് ശരിയാണ്, എല്ലാത്തിനും കാരണം താനാണ്. ഇഷിതക്കും ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞ് വേണമെന്ന്, പക്ഷേ ഇഷിതക്ക് അറിയില്ല ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിപ്പിയെടുത്തുള്ള സ്നേഹം കുറയോ പേടിച്ചിട്ടാണോ, അതോ പ്രശ്നങ്ങൾ ഇനി വഷളാകോ, അതോ തനിക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ ഇനിയും പറ്റില്ലേ, അത് തനിക്ക് വലിയൊരു ദുഃഖം അതിലേക്കാകോ എന്നൊക്കെ ഒരു ഭയങ്കര പേടി കൊണ്ടായിരിക്കും ഇഷിതക്ക്. അങ്ങനെ ഇഷിത അവസാനം തീരുമാനിക്കുകയാണ്, വേണ്ട, ഒരു എഗ്രിമെൻറ്റും വേണ്ട, വീട്ടുകാരുടെ സന്തോഷം അത് തന്നെയാണ് വേണ്ടത്. താൻ മഹേഷിനോട് ഒരുമിച്ച് ജീവിക്കുക, കുഞ്ഞുണ്ടാവണതും ഇല്ലാതിരിക്കണതൊക്കെ ദൈവം തരുന്നതാണ്. ദൈവം തന്ന ആ കുഞ്ഞെ കൈ നീട്ടി സ്വീകരിക്കും, ദൈവം തന്നില്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുക, അത് മാത്രമേ ചെയ്യാനുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് എന്നോട് ക്ഷമിക്കണം, എനിക്ക് മഹേഷിനെ ഒരുപാട് ഇഷ്ടമാണ്, മഹേഷിൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാവാൻ സാധിച്ചാൽ അത് ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ചിപ്പിയുടെ ആഗ്രഹവും എൻ്റെ വീട്ടുകാരുടെ ആഗ്രഹവും ഇവിടുത്തെ വീട്ടുകാരുടെ ആഗ്രഹവും മഹേഷിൻ്റെ ആഗ്രഹവും എല്ലാം എനിക്കറിയാം, എനിക്കതിനേക്കാളൊക്കെ വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ എഗ്രിമെൻ്റൊക്കെ നമുക്ക് കീറിക്കളയാം മഹേഷ്, നമുക്ക് ഒന്നാകാം എന്ന് ഇഷിത പറയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും ഒന്നാകാൻ പോകുന്ന നല്ല അടിപൊളി നിമിഷങ്ങളാട്ടോ നമ്മൾ ഇനി വരാൻ പോകുന്ന ആഴ്ച കാണാൻ പോണത്. ഒരു കണക്കിന് സത്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞത് നന്നായി. അതുകൊണ്ട് മാത്രമാണ് ഇഷിത ഇത്ര പെട്ടെന്ന് തന്നെ ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ നാളെ ആവട്ടെ മറ്റന്നാളെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നാളത്തെ എപ്പിസോഡ് കുറച്ച് ശോകം എപ്പിസോഡായിരിക്കും. കാരണം ഇഷിതനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഭാഗങ്ങളൊക്കെ തന്നെയായിരിക്കും വീക്കെൻഡ് പ്രൊമോ ആയിട്ട് വരുന്നത്. അതായത് വെള്ളിയാഴ്ച, അതായത് നാളെ വീക്കെൻഡ് പ്രൊമോ വരുന്നത് നല്ല ഭാഗം തന്നെയായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.